ആ നമസ്കാരം, Arundas Mathilmoola-യാണ്. അപ്പോൾ ഗണപതി കൈ പഠിച്ചതിന് ശേഷം ഗണപതി കൈ പഠിച്ചതിന് ശേഷം നമുക്ക് മേളത്തിന് വേണ്ടത് എന്താണ്? ഏതൊരു ചെണ്ടക്കാരനും വേണ്ടത്, അല്ലെങ്കിൽ ഒരു സംഗീതം പഠിക്കുന്ന ആൾക്ക് വേണ്ടത് സാധകം. സാധകം വേണം നമുക്ക്. മേളം കൊട്ടണമെങ്കിൽ ആദ്യം സാധകം വരണം. അപ്പോൾ സാധകത്തിന് വേണ്ടി, അല്ലെങ്കിൽ മേളത്തിൻ്റെ തന്നെ, അല്ലെങ്കിൽ ഏതൊരു മേളക്കാരനും കയ്യിൽ വരേണ്ടത് സാധകം. ആ സാധകം വരാൻ വേണ്ടി ചെയ്യേണ്ടത് തക്കിട്ട കൊട്ടണം. തക്കിട്ട കൊട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തക്കിട്ടയ്ക്ക് ഒന്നാം കാലുണ്ട്, രണ്ടാം കാലുണ്ട്, മൂന്നാം കാലുണ്ട്, നാലാം കാലുണ്ട്. അതിനെ ഇരട്ടിച്ച് പോകുന്നവരുണ്ട്. അപ്പോൾ വലിയ വലിയ മേളക്കാർ ഒരുപാട് സാധകങ്ങൾ ഇരട്ടിക്കും. അപ്പോൾ നാലിൽ നിന്നും വീണ്ടും ഒന്നിലേക്കും രണ്ടിലേക്കും മൂന്നിലേക്കും പോവാം. അങ്ങനെ അങ്ങനെ തക്കിട്ട മാറിക്കൊണ്ടിരിക്കും. അപ്പൊ തക്കിട്ട കൊട്ടുമ്പോൾ നമ്മ രണ്ട് കൈയും ഇത്രയും വിരിച്ച് പിടിക്കണം. ഇത്രയും വിരിച്ച് പിടിച്ചിട്ട് തണ്ടലിങ്ങനെ നിവർന്നിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കരുത്, കൈ ഇവിടെ താങ്ങരുത്. ഫുള്ളിങ്ങനെ പിടിക്കുക. കുറേ കാലം കൊട്ടുമ്പോൾ നമുക്ക് ഇവിടൊക്കെ മുഴ വരും. കുറേ നേരം കൊട്ടുമ്പോൾ ഇവിടൊക്കെ കഴച്ചിട്ട് മുഴ വരും. അതൊക്കെ നമ്മൾ സഹിക്കണം. കുറച്ച് കാലം ഉണ്ടാവുള്ളൂ കൈ കഴപ്പൊക്കെ. ആ സാധകം വന്നാലേ നമുക്ക് മേളം പഠിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സാധകം വരാൻ വേണ്ടി തക്കിട്ട ഒന്നാം കാലം ഞാൻ കാണിച്ചു തരാം. ഇടത് കൈമെന്നാണ് തുടങ്ങുക. ഒരെണ്ണം ഇടത് കൈമളും രണ്ടെണ്ണം വലത് കൈമ വരും. അപ്പൊ ഈ കുഴ ഇങ്ങനെ മറയണം. നീട്ടി പിടിച്ചിട്ട് ഇങ്ങനെ മറയണം. ഇങ്ങനെ ത കി ട ഇങ്ങനെ ഒന്നാം കാലം ഇങ്ങനെ മറയണം. ഒന്നാം കാലം ഞാൻ ഈ വലതല കൊട്ടി കാണിച്ചത്. ഇതാണ് വലതല ചെണ്ടട്ടാ. ചെണ്ടയുടെ നടുവിൽ കൊട്ടണം. ആ മുട്ടിയുമായിരിക്കും നമ്മൾ പഠിക്കുക. മുട്ടിയുമ പഠിക്കുമ്പോൾ മുട്ടിയുടെ നടുവിൽ നമ്മൾ കൊട്ടണം. അപ്പൊ ഇതിന്റെ രണ്ടാം കാലമുണ്ട്. ഇത് ഒന്നാം കാലം, ഇത് ഇത്തിരി സ്പീഡായിട്ട് രണ്ടാം കാലം വരും. ഇത് ഒന്നാം കാലം ഞാൻ ഒന്നുകൂടെ കാണിച്ചിട്ട് രണ്ടിലേക്ക് കിടക്കുന്ന കാണിച്ചു തരാം. രണ്ടാം കാലത്തിൽ കിടക്കാം. മൂന്നാം കാലത്തിലേക്ക് കടക്കണം.
ത, ടി, ട, ത, ടി, ട, ത, ടി, ട, ത, ടി, ട, ത, ടി, ട. നാലാം കാലത്തിലേക്ക്. ഒന്നിലേക്ക് വന്നു, രണ്ടിലേക്ക്. ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ സ്പീഡായി സ്പീഡായി ഇങ്ങനെ വരും. കാലം കയറി കയറി ഇങ്ങനെ വരും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഒരു ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ നിർത്താതെ നമ്മൾ ഡെയിലി രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം daily hard work hard work ചെയ്താലേ നമ്മൾ ഈ കുഴ മറിഞ്ഞ് കിട്ടുള്ളൂ. ഈ കുഴ മറിഞ്ഞാലേ തകിട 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 ഈ സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേളം മേളത്തിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ടിപ്സ് ഉണ്ട്, അത് പഠിച്ച് മേളത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. മേളം പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കുക, സാധകം ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ വളഞ്ഞിരിക്കരുത്, നിവർന്നിരിക്കുക, കൈ വിരിച്ചു പിടിക്കുക, നല്ല തലയ്ക്ക് മുകളിൽ കൂടി ഇങ്ങനെ പൊക്കി പയ്യെ കൊട്ടി പഠിക്കുക. പയ്യെ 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 അങ്ങനെ പയ്യെ പയ്യെ തിന്ന പനയും തിന്നാന്നൊക്കെ നമ്മൾ കാരണവർ പറയാം. അതുപോലെ പയ്യെ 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 നമ്മൾ പോയി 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 നമ്മൾ നല്ല സാധകമുള്ള മേളക്കാരനാവും. അപ്പോൾ ഓക്കേട്ടാ, ശരി.